നിലവാരമില്ലാത്തവനും ഫ്രോഡുമാണ് നന്ദകുമാറെന്ന് മുഖ്യമന്ത്രി Pinarayi പറഞ്ഞു. എന്നാൽ ഗോവിന്ദൻ മാഷ് പറയുന്നത് നന്ദകുമാർ ഫ്രോഡാണ്. നിലവാരമില്ലാത്തവനും ഫ്രോഡുമാണ് നന്ദകുമാറെന്ന് Pinarayi വിജയനും ഗോവിന്ദൻ മാഷും പറഞ്ഞതിന് ശേഷവും എ പി ജയരാജൻ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അപ്പം എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനെതിരെ കേസ് കൊടുക്കും എന്ന് പറഞ്ഞ ഇ പി ജയരാജൻ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാകാത്തത് എന്ന് പൊതുസമൂഹത്തിന് സംശയമുണ്ട്. മുഖ്യമന്ത്രി പറയുകയാണ്, പാപിയുടെ കൂടെ ശിവൻ നടന്നാൽ ശിവനും പാപിയാകും എന്നാണ് പറഞ്ഞത്. കേരളത്തിലെ ഏത് പാപിയുടെ കൈയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി Pinarayi വിജയൻ പിടിക്കാത്തത്? കരിമണൽ കർത്ത എന്ന് പറയുന്ന പാപിയുടെ കൈ പിടിച്ചില്ലേ? സ്വർണക്കടത്തിന് നേതൃത്വം കൊടുത്തു കൊടുക്കുന്ന ക്രിമിനലുകളുടെ കൈ പിടിച്ചില്ലേ? വി എസ് അച്യുതാനന്ദൻ വെറുക്കപ്പെട്ടവനെന്ന് വിളിച്ച ഫാരിസ് അബൂബക്കറിന്റെ കൈ പിടിച്ചില്ലേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി? അപ്പൊ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സർവത്ര പാപികളുടെയും കൈ പിടിച്ച് സ്വന്തം കുടുംബാധിപത്യത്തിനു വേണ്ടി പ്രസ്ഥാനത്തെ മാറ്റിമറിച്ചതിനു ശേഷം കേരളത്തിലെ ജനങ്ങളെ പൗരബോധം പഠിപ്പിക്കരുത് എന്ന് പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ പാർട്ടിക്കകത്ത് ജയരാജൻ മാത്രമല്ല, മുതിർന്ന നേതാക്കന്മാരും സാധാരണ ചെറിയ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ലോക്കൽ കമ്മിറ്റിയുടെയും ബ്രാഞ്ചിൻ്റെയും ജില്ലയുടെയും ഒക്കെയുള്ള വിവിധ നേതാക്കന്മാരും ഈ മുഖ്യമന്ത്രിയുടെ സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കുമെതിരായിക്കൊണ്ട് മനസ്സ് നുറുങ്ങിയിട്ട് തന്നെ ഈ പ്രസ്ഥാനത്തിനകത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ജയരാജനും പ്രാദേശിക നേതാക്കന്മാരിൽ പലരും ബി ജെ പിയുമായിട്ട് ചർച്ച നടത്താൻ തയ്യാറായത്. എന്നാൽ ഈ തലയെടുപ്പുള്ള ജയരാജനെ തന്നെ അതിശക്തമായി ഭീഷണിപ്പെടുത്താനും ഭയപ്പെടുത്താനും സാധിക്കുന്ന ഈ Pinarayi വിജയൻ ഉള്ളപ്പോൾ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർക്ക് അവരെ കൊട്ടേഷൻ കൊടുത്ത് ഇല്ലാതാക്കുമെന്നുള്ള ഭയപ്പാട് കൊണ്ട് തന്നെയാണ് ശ്വാസം മുട്ടി ഈ പ്രസ്ഥാനത്തിനകത്ത് അങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും കഴിഞ്ഞുകൂടി പോകുന്നത്.
ഇവിടെ ആലപ്പുഴയിൽ കരിമണൽ കർത്തയും കെ സി വേണുഗോപാലും Pinarayi വിജയൻ്റെ മകളും ആരിഫും ഉൾപ്പെടെയുള്ളവരുടെ ഒരു മുക്കൂട്ട് മുന്നണിയാണ് ആലപ്പുഴയിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിക്ക് അപ്പുറത്തു നിന്നുകൊണ്ട് മത്സര രംഗത്ത് നിൽക്കുന്നത്. ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന മേജർ മൈനിങ് കൈകാര്യം ചെയ്തിരുന്ന ശിശ്രാ മോളി എന്ന് പറയുന്ന രാജസ്ഥാനിലെ മന്ത്രിയുടെ ഇടനിലക്കാരനായിട്ടുള്ള രാജസ്ഥാൻകാരൻ ടിക്കാറാം മീണയും ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് കരിമണൽ കർത്തയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കെ സി വേണുഗോപാലിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ ഏജൻസി മുൻപാകെ ചില രേഖകൾ കൊടുക്കുകയും ആ രേഖകൾ പരിശോധിക്കുകയും ആ രേഖകളിൽ പരിശോധന നടത്തി പഠിച്ചതിന് ശേഷം തന്നെയാണ് ആലപ്പുഴയിൽ വന്ന് രാജ്യത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കസേരയിലിരുന്ന ശ്രീമാൻ അമിത്ഷാജി പറഞ്ഞത്, കരിമണൽ ഖനനം നടത്തിയ, അനധികൃതമായി കരിമണൽ ഖനനം നടത്തിയ ഇരു മുന്നണികൾക്കെതിരായിട്ടും നടപടിയുണ്ടാകും. അദ്ദേഹം വളരെ വ്യക്തമായി മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ സ്പഷ്ടമായി തന്നെയാണ് ഇക്കാര്യം പ്രസംഗിച്ചത്. കേരളത്തിലെ സഹകരണ വകുപ്പുകളിനെ ഉപയോഗിച്ചുകൊണ്ട് സഹകരണ സംഘങ്ങളിലൂടെ കോടിക്കണക്കിന് രൂപ കവർന്നെടുത്തിട്ടുള്ള ആളുകൾക്കെതിരായിട്ടും ശ്രീമാൻ അമിത്ഷാജിയുടെ പ്രസംഗം കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലുണ്ടായത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഫയൽ പൂഴ്ത്തി, ഫയൽ പൂഴ്ത്താൻ വേണ്ടി സഹായം ചെയ്തു കൊടുത്തത് പാപികളുടെ കൈ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അപ്പൊ കരിമണൽ കർത്തയുടെയും കെ സി വേണുഗോപാലിൻ്റെയും സ്വന്തം മകൾ വീണയുടെയും പാപക്കറ നിറഞ്ഞ കൈകൾ ശുദ്ധമാക്കാൻ വേണ്ടി സെക്രട്ടേറിയറ്റിൽ നിന്ന് ഏത് ഫയൽ മാറ്റിയിട്ടും കാര്യമില്ല. ആരാണ്, ഏത് വ്യവസായ വകുപ്പ് മന്ത്രിയാണ് മൈനിങ്ങിന് സാങ്ഷൻ കൊടുത്തത് പറയേണ്ടി വരും. ഏത് മുഖ്യമന്ത്രിയാണ് ആ സമയത്ത് കേരളത്തിൽ ഇതിന് നേതൃത്വം കൊടുത്തത് ഉത്തരം പറയേണ്ടി വരും. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇവിടത്തെ അഴിമതിക്കാരെ സംരക്ഷിക്കാൻ ഒരു ഭാഗത്ത് കച്ചകെട്ടി ഇറങ്ങുകയും മറുഭാഗത്ത് വലിയ ചാരിത്ര പ്രസംഗം നടത്തുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി സ്വയം ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണം എന്ന് പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.